നമസ്കാരം. അമേരിക്കൻ ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലിന് നേരെ ഹൂതി വിമതരുടെ missile ആക്രമണം. MV Gibraltar Eagle container കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ബാലിസ്റ്റിക് മിസൈലാണ് തൊടുത്തുവിട്ടതെന്ന് US കേന്ദ്ര കമാൻഡ് അറിയിച്ചു. ആർക്കും പരിക്കേറ്റിട്ടില്ല. കപ്പലിന് സാരമായ തകരാറുകൾ ഉണ്ടായോ എന്ന് അറിവായിട്ടില്ല. കപ്പലിന്റെ ഉടമകളായ ഈഗിൾ ബൾക്ക് ഷിപ്പിംഗ് സംഭവത്തോട് പ്രതികരിച്ചിട്ടില്ല. യമനിലെ ചെങ്കടൽ തീരം നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ മേഖലയിലെ വാണിജ്യ കപ്പലുകൾക്ക് നേരെ തുടർച്ചയായി ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ്. ഇസ്രയേലുമായി ബന്ധമുള്ളവയോ ഇസ്രയേൽ തുറമുഖങ്ങളിലേക്ക് പോകുന്നവയോ ആയ കപ്പലുകളെയാണ് ആക്രമിക്കുന്നത്. കഴിഞ്ഞയാഴ്ച US British സേനകൾ ഹൂതി കേന്ദ്രങ്ങളെ ലാക്കാക്കി ശക്തമായ വ്യോമ നാവിക ആക്രമണങ്ങൾ നടത്തി തിരിച്ചടിച്ചിരുന്നു. യമൻ തുറമുഖമായ ഏതിന് സമീപത്ത് കൂടി പോകുമ്പോഴാണ് US ചരക്ക് കപ്പലിന് നേരെ ഹൂതികൾ തിങ്കളാഴ്ച മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഏതിന് 95 നോട്ടിക്കൽ മൈൽ തെക്ക് കിഴക്കായിട്ടായിരുന്നു മുകളിൽ നിന്ന് ചരക്ക് കപ്പലിലേക്കുള്ള ആക്രമണം. 3 മിസൈലുകൾ തൊടുത്തുവിട്ടുവെങ്കിലും ഒരെണ്ണം മാത്രമാണ് കപ്പലിൽ പതിച്ചത്. കപ്പലിൽ തീപിടുത്തമുണ്ടായെങ്കിലും ആർക്കും പരിക്കില്ല. തുടർന്നും സഞ്ചാരയോഗ്യമാണ്. ഇസ്രയേൽ ബന്ധമൊന്നുമില്ലാത്ത കപ്പലിനെ ആക്രമിച്ചത് കഴിഞ്ഞ ആഴ്ചത്തെ US ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണെന്നാണ് കണക്കാക്കുന്നത്. ഹൂതികളുടെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ US പതാക വഹിക്കുന്ന കപ്പലുകളോട് ചെങ്കടലിൽ നിന്ന് വിട്ടുനിൽക്കാൻ അമേരിക്കൻ നാവികസേന ആവശ്യപ്പെട്ടിരുന്നു. യമൻ തലസ്ഥാനമായ സനയും വടക്കൻ പടിഞ്ഞാറൻ മേഖലയിലെ ഭൂരിഭാഗം നിയന്ത്രിക്കുന്ന ഹൂതികൾ ചെങ്കടലിലെ ആക്രമണം ശക്തമായി തുടരുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൂതികളുടെ നേതാവായ അബ്ഗേൽ മാലിക് അൽഹൂദി വ്യാഴാഴ്ച നടത്തിയ ടെലിവിഷൻ പ്രസംഗത്തിൽ യമന് നേരെയുള്ള ഏത് US ആക്രമണത്തിനും തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. തെക്കൻ ചെങ്കടലിൽ US ലബൂണിന് നേരെ ഹൂതികൾ തൊടുത്തുവിട്ട കപ്പൽ വേദ ക്രൂസ് missile അമേരിക്കൻ പോർ വിമാനം വെടിവെച്ചിട്ടെന്ന് US സൈന്യം ഞായറാഴ്ച അറിയിച്ചിരുന്നു. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെട്ടാണ് യമൻ ആസ്ഥാനമായുള്ള ഹൂതികൾ കപ്പലുകൾ ആക്രമിക്കുന്നത്. യുദ്ധം തുടർന്നാൽ ഇസ്രയേൽ ബന്ധമുള്ള ഒരു കപ്പൽ പോലും ഇതുവഴി കടത്തിവിടില്ലെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേൽ കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ള എല്ലാ കപ്പലുകളും പിടിച്ചെടുക്കുമെന്നും ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു. സ്വാൻ അറ്റ്ലാന്റിക്, MSC Clara എന്നീ രണ്ട് വാണിജ്യ കപ്പലുകൾക്ക് നേരെ നേരത്തെ ആക്രമണമുണ്ടായിരുന്നു. നവംബർ 19-ന് ഗാലക്സി ലീഡർ എന്ന ചരക്ക് കപ്പൽ ഹൂതികൾ റാഞ്ചിയതാണ് ആദ്യ സംഭവം. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തുടർക്കഥയായതോടെയാണ് ഈ നിർണായക കപ്പൽ പാതയിലൂടെയുള്ള സേവനം അവസാനിപ്പിക്കുകയോ താൽക്കാലികമായി നിർത്തുകയോ ചെയ്യുന്നതെന്ന് കപ്പൽ കമ്പനികൾ അറിയിച്ചിരുന്നു. യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്കെതിരെ US UK ആക്രമണത്തിന് പിന്നാലെ സ്ഥിതിഗതികൾ രൂക്ഷമാകുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് UN secretary general Antonio Guterres 2 ദിവസം മുമ്പ് ആവശ്യപ്പെട്ടിരുന്നു. അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണം ന്യായീകരിക്കാനാവില്ലെന്ന് അന്റോണിയോ ഗുട്ടറസ് പ്രസ്താവനയിൽ പറഞ്ഞു. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. വ്യാഴാഴ്ച രാത്രിയിലാണ് യമനിലെ 12ഓളം സൈനിക താവളങ്ങൾ US British സൈന്യം ആക്രമിച്ചത്. അതേസമയം ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിന് മറുപടിയുമായി US-ഉം ബ്രിട്ടനും അതിശക്തമായി രംഗത്ത് വന്നിരുന്നു. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ US-ഉം ബ്രിട്ടനും വ്യോമാക്രമണം അഴിച്ചുവിട്ടു. ചെങ്കടലിൽ US ചരക്ക് കപ്പലുകൾക്കെതിരായ ഹൂതി ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായുള്ള ആക്രമണമെന്നായിരുന്നു റിപ്പോർട്ട്. ചെങ്കടലിൽ രാജ്യാന്തര കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂതികൾ ഒരു വർഷത്തോളമായി നടത്തുന്ന ആക്രമണങ്ങൾക്ക് ആദ്യമായിട്ടായിരുന്നു അന്ന് തിരിച്ചടി നൽകിയത്. അതിശക്തമായ ആക്രമണം തുടരാനാണ് തീരുമാനം. ഒരു വർഷത്തിനിടെ 27 കപ്പലുകൾക്കെതിരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ട്രക്ക് കാരിയറും ഇവർ പിടിച്ചെടുത്തിരുന്നു. ചരക്ക് കപ്പലുകൾ സംരക്ഷിക്കാനുള്ള നടപടികൾക്ക് പിന്തുണ അറിയിച്ച് വിദേശകാര്യമന്ത്രി S Jaishankar US state സെക്രട്ടറിയുമായി ആശയവിനിമയം നടത്തിയിരുന്നു. ആക്രമണം നടത്തിയാൽ US-ന് തക്കതായ മറുപടി നൽകുമെന്ന് ഹൂതി നേതാവ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിൽ നടന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇസ്രയേലിനെതിരായ നീക്കത്തിന്റെ ഭാഗമായിട്ടായിരുന്നു കപ്പലുകൾ പിടിച്ചെടുക്കുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും ഹൂതികൾ പിടിച്ചെടുത്ത കപ്പലുകളിൽ ഇസ്രയേൽ ബന്ധമില്ലാത്തതാണ് കൂടുതലും.